പാലാ രൂപത കോർപ്പറേറ്റ് എഡ്യൂക്കേഷണൽ ഏജൻസിയുടെയും ടീച്ചേഴ്സ് ഗിൽഡിന്റെയും ആഭിമുഖ്യത്തിൽ വിജയദിനാഘോഷം നടന്നു. രൂപതയിലെ വിദ്യാലയങ്ങളിൽ നിന്ന് S S L C, plus two പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെ ആദരിച്ചു. അൽഫോൻസിയൻ പാസ്റ്റർ സെന്ററിൽ നടന്ന സമ്മേളനം ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് ഉദ്ഘാടനം ചെയ്തു.
ഈ പ്ലസ് ടു ഉൾപ്പെടെയുള്ളത് പൊതുവിദ്യാഭ്യാസ മേഖലയിലെ കാര്യമാണ്. അതുകൊണ്ട് സർക്കാരും അധ്യാപകരും മാതാപിതാക്കളും രൂപതകളും പ്രൈവറ്റ് വ്യക്തികളുമെല്ലാം കൂടുതൽ അതിൽ ശ്രദ്ധിക്കുന്നതിന്റെ കാരണം അതാണ്. പൊതുവിദ്യാഭ്യാസം എങ്കിലും നമുക്ക് എല്ലാവർക്കും ഉണ്ടായിരിക്കണം. അതായത് പ്ലസ് ടു വരെയെങ്കിലും പഠിക്കാനുള്ള സാമാന്യ സൗകര്യം നമുക്ക് എല്ലാ കുട്ടികൾക്കും കിട്ടണം. അത് ആ കുട്ടികളുടെ അവകാശമാണ്. അതിനുവേണ്ടി നമ്മൾ ഇപ്പോഴും എല്ലാ കുട്ടികൾക്കും പ്ലസ് ടു വരെ പഠിക്കാൻ പറ്റുന്നുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. ഇല്ല എന്നെനിക്ക് ബോധ്യമുണ്ട്. ഏ, നമുക്ക് ഒരുപക്ഷെ ഒന്ന് രണ്ട് ഈ ഹയർ സെക്കൻഡറിയുടെ എണ്ണം കുറവുണ്ട് ഇപ്പോഴും. അപ്പം അതുകൊണ്ട് നമുക്ക് പരിഹരിക്കപ്പെടേണ്ട കാര്യങ്ങൾ പൊതുവിദ്യാഭ്യാസ മേഖലയിൽ ഇപ്പോഴുമുണ്ട്. ഏഹ് സർക്കാരിനും അതറിയാം, എം എൽ എക്കും അതറിയാം നല്ലതുപോലെ. അപ്പം അതുകൊണ്ട് നമ്മൾ കൂട്ടായ പരിശ്രമങ്ങൾ ഈ മേഖലയിൽ ഇനിയും നടത്തണം. പൊതുവിദ്യാഭ്യാസം എല്ലാവർക്കും അവകാശപ്പെട്ട കാര്യമാണ്. ഏതൊരു കുട്ടിക്കും അതിനുള്ളൊരു സ്വാഭാവിക റൈറ്റ് ഉണ്ടെന്ന് നമ്മളെല്ലാവരും മനസ്സിലാക്കണം.
Mani C Kappan M L A മുഖ്യ പ്രഭാഷണം നടത്തി. Corporate Education Agency Secretary Father George പുല്ലുകാലായിൽ അധ്യക്ഷനായിരുന്നു. Academic Council Secretary Father George Parambithadathil സ്വാഗതം ആശംസിച്ചു. വിദ്യാർത്ഥി പ്രതിനിധി അനഘ രാജീവ് ആശംസകൾ അർപ്പിച്ചു. മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് പുരസ്കാരം നൽകി. ടീച്ചേഴ്സ് ഗിൽഡ് പ്രസിഡന്റ് ജോബി വർഗീസ് കുളത്തറ നന്ദി പ്രകാശനം നടത്തി.